നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ സുന്നത്തുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഒന്ന്, തഫ്രീഉ നഫ്സിഹി മിനൽ അഖബസൈൻ. മലമൂത്ര വിസർജനത്തിന് നമുക്ക് ഉണ്ട് എങ്കിൽ അത് കഴിച്ചതിന് ശേഷമായിരിക്കണം നിസ്കരിക്കേണ്ടത്. അതാണ് സുന്നത്ത്. അപ്പൊ മൂത്രിക്കാനോ നമുക്ക് ബാത്റൂമിൽ പോകാനോ ഉണ്ട് എങ്കിൽ നിസ്കരിക്കാൻ നിൽക്കരുത്, അത് കഴിച്ചതിന് ശേഷമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിങ്ങനെ അതിലേക്ക് ശ്രദ്ധ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നിസ്കാരത്തിൽ വസ്വാസ് ഉണ്ടാവാൻ അത് കാരണമാകും. അങ്ങനെ മൂത്രിക്കാനോ മറ്റോ ഉണ്ടായിരിക്കെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക എന്നത് കറാഹത്തുമാണ്. അപ്പൊ നിസ്കാരത്തിൽ ഒരു കറാഹത്ത് വരാൻ അത് കാരണമാവുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും മനസ്സിനെ മുക്തമാക്കണം. രണ്ട്, തഫ്രീഉ ഖൽബിഹി മിനശ് ശവാഗിൽ. എല്ലാ തിരക്കുകളിൽ നിന്നും മനസ്സിനെ മാറ്റിയായിരിക്കണം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. എന്തോ അർജന്റായി ഒരു ജോലി ചെയ്യാനുണ്ട്, അത് ചെയ്താലും നമുക്ക് നിസ്കരിക്കാൻ സമയമുണ്ട് എങ്കിൽ അത് ചെയ്തതിന് ശേഷമായിരിക്കണം നിസ്കരിക്കേണ്ടത്. ഇല്ലെങ്കിൽ നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ മുഴുവനും ശ്രദ്ധ എവിടെയായിരിക്കും? ആ ജോലി, അത് ഒപ്പിടാനുണ്ടല്ലോ, അവിടെ പോകാനുണ്ടല്ലോ, അയാൾക്കത് കൊടുക്കാനുണ്ടല്ലോ, അല്ലെങ്കിൽ അത് അദ്ദേഹം വരുമല്ലോ, അദ്ദേഹത്തിന് ഇങ്ങനെ മനസ്സിങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കുക. നിസ്കാരം മുഴുവനും ആ ജോലിയുമായി ബന്ധപ്പെട്ടായിരിക്കും. അപ്പൊ നിസ്കരിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് അത്യാവശ്യമായി എന്തെങ്കിലും ചെയ്തു തീർക്കേണ്ടെങ്കിൽ ചെയ്തു തീർത്തിട്ട് നിസ്കരിക്കാൻ നിൽക്കുക എന്നതാണ്. മൂന്ന്, അന്നശാത്തു വ മുജാനബത്തുൽ കസൽ. മടി ഒഴിവാക്കി നല്ല നല്ല ഒരു ഉന്മേഷത്തോടു കൂടെ, ഇൻട്രസ്റ്റോടു കൂടെ ആയിരിക്കണം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. മുനാഫിഖീങ്ങളുടെ സ്വഭാവമാണ് മടിയോടുകൂടെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വൈദാ ഖാമു ഇല സ്വലാ ഖാമു കുസാല. നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ മടിയോടുകൂടെയാണ് മുനാഫിഖീങ്ങൾ പ്രവേശിക്കുക എന്ന് ഖുർആൻ. അപ്പൊ അതുകൊണ്ട് മടി ഉണ്ടാവരുത്. ഇതിപ്പോ എങ്ങനെയെങ്കിലൊക്കെ ചെയ്ത് തീർക്കണല്ലോ, ഒരു ഡ്യൂട്ടിയാണല്ലോ, ഇതിപ്പോ നിർവഹിച്ച് അങ്ങനെ ആവരുത്. നിസ്കാരം അത് അള്ളാഹുവിന് നമ്മൾ നിർവഹിക്കുന്നതല്ലേ, പടച്ച റബ്ബ് നമ്മളോട് പറഞ്ഞതല്ലേ, അതുകൊണ്ട് അത് നിർവഹിക്കൽ എൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ട് അത് നിർവഹിക്കണം. ഇഷ്ടപ്പെട്ട് താല്പര്യത്തോടുകൂടെ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കണം. അപ്പൊ ആ നിസ്കാരത്തിന് നല്ല മൊഞ്ചുണ്ടാവും. ആ നിസ്കാരത്തിലൂടെ നമുക്ക് അതിന്റെ റിസൾട്ട് ലഭിക്കുകയും ചെയ്യും. നാല്, ലുബ്സുഹു അഹ്സന സിയാബിഹി. നിസ്കരിക്കാൻ നിൽക്കുന്ന അവസരത്തിൽ ഏറ്റവും നല്ല ഡ്രസ്സ് ധരിക്കുക എന്നതാണ്. അപ്പൊ പള്ളിയിലൊക്കെ വരുമ്പോൾ നമ്മൾ നല്ല ഡ്രസ്സ് തന്നെയാണ് ഏകദേശമൊക്കെ ധരിക്കാറുള്ളത് അല്ലെ, നല്ല ഡ്രസ്സ് ഇട്ടാൽ മതി. പക്ഷെ വീട്ടിൽ നിസ്കരിക്കാൻ ആകുമ്പോഴോ നല്ല അയൺ ചെയ്ത ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടാവും, എന്നാലും ഒരു ബനിയനൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിസ്കരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും പല ആളുകളും.
അങ്ങനെ ആവരുത്. അതെടുത്ത് നിസ്കരിക്കണം. നിസ്കരിച്ചിട്ട് നിങ്ങൾ മാറ്റിയിട്ടോ, എന്നാലും വേണ്ടിയില്ല. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഒരു ബോധത്തോടു കൂടെ. നമ്മളൊരു ആളെ കാണാൻ പോകുന്ന അവസരത്തിൽ എങ്ങനെയായിരിക്കും? ഒരു ബനിയനൊക്കെ ഇട്ട് കാണാൻ പോവാം? ഇല്ല. അപ്പൊ നമ്മൾ രാജാവിന്റെ മുന്നിലാണ് നിൽക്കുന്നത്, നമ്മ പടച്ച റബ്ബിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ നല്ല കണ്ടീഷനിലായിരിക്കണം. എത്രത്തോളം എന്നറിയുമോ? അവിടെ പറയുന്നു വൽ ബീദു അഫ്ളൽ, വെള്ള വസ്ത്രം ധരിക്കുക എന്നതാണ് ഏറ്റവും അഫ്ളൽ. അപ്പൊ വെള്ള വസ്ത്രം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. എല്ലാ സമയത്തും നമുക്ക് ധരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. കാരണം ജോലിയുമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് അതത് വസ്ത്രങ്ങളൊക്കെ ധരിക്കേണ്ടി വരും. ആ സമയത്ത് നിസ്കാരത്തിലേക്ക് വരികയാണെങ്കിൽ ആ വിധത്തിൽ വരണം. എങ്കിലും നമുക്ക് ആ വെള്ളയോടൊരു സ്നേഹം മനസ്സിൽ വേണം. അപ്പൊ ആ വെള്ള ഇടക്കൊക്കെ ധരിക്കണം. ജോലിയില്ലാത്ത സമയത്ത് രാത്രികാലങ്ങളിൽ സുബഹിക്കൊക്കെ വരുമ്പോൾ ഒരു വെള്ള വസ്ത്രം അത് ധരിക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കണം. വയുസന്നു അൻ യത്തസിറ ഔ യതസർവല വയർതദിയ വയതഅമ്മമ വയതഖമ്മസ വയതതയ്യസ. ഒരുപാട് വിഷയങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഇസാർ ധരിക്കുക, അരയുടുപ്പ് ധരിക്കുക, അതുപോലെ തന്നെ പൈജാമ ധരിക്കുക, അതുപോലെ തട്ടം ധരിക്കുക, തൊപ്പി ധരിക്കുക, അതിന് മുകളിൽ ഒരു തലപ്പാവ് ധരിക്കുക, കമീസ് ധരിക്കുക, ഒരു ഷാൾ അതിന്റെ മുകളിലിടുക. ഒരു രാജാവിന്റെ അല്ലേ ലുക്കിലാണ് നമ്മൾ പോകേണ്ടത് നിസ്കാരത്തിലേക്ക്. ഒരു പുതിയാപ്പിള ഇറങ്ങുന്നത് പോലെയാണ് നിസ്കാരത്തിലേക്ക് പോകേണ്ടത്. അങ്ങനെയാണ് പോകേണ്ടത്. നിസ്കാരത്തെ അത്ര മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എവിടേക്കാ പോകുന്നതെന്ന് വെച്ചാൽ നിസ്കരിക്കാൻ പോവാണ് എന്ന് ആളുകൾ ചോദിക്കുമ്പോൾ അങ്ങനെ നമ്മൾ പറയാൻ കഴിയണം. ആ വിധത്തിൽ നല്ല മൊഞ്ചിലായിരിക്കണം നിസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. അത് വലിയ സുന്നത്താണ്. 6, 5 അൽ അദാനു വൽ ഇഖാമ, ബാങ്കും ഇഖാമത്തും കൊടുക്കുക നിസ്കാരത്തിന് മുമ്പ്. നേരത്തെ പറഞ്ഞതാണ്, വിശദമായി. ഏഴാമത്തെ സുന്നത്ത് അൻ യന്തഖില ലികുല്ലി സ്വലാത്തിൻ മിൻ മൗദിഇൻ സ്വല്ലാ ഫീഹി ഉഖ്റാ. ഒരു നിസ്കാരം നിർവഹിച്ചതിന് ശേഷം മറ്റൊരു നിസ്കാരം നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, അപ്പൊ ഫർള് നിസ്കരിച്ചതിന് ശേഷം സുന്നത്ത് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കുക എന്ന സുന്നത്താണ്. അപ്പോൾ അവൻ നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് മാറുക. അതെന്താ? കൂടുതൽ സ്ഥലങ്ങൾ നമുക്ക് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ സാക്ഷിത്വം നിർവഹിക്കാനാണ്. അങ്ങനെ മാറി നിൽക്കൽ സുന്നത്താണ്. ഇനി മാറി നിൽക്കാൻ നമുക്ക് കഴിയുന്നില്ല, നല്ല തിരക്കാണ്, ആളുകളെല്ലാവരും ഉണ്ട്, അവിടുന്ന് മാറാനുള്ള സ്ഥലമില്ല എങ്കിലെന്ത് ചെയ്യണം? ഫസ്സല ബി കലാമിൻ, എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക ഇടയിൽ അടുത്ത ആളോട് എന്തൊക്കെയാ സുഖല്ലേ, റാഹത്തല്ലേ, അല്ലെങ്കിൽ ഒരു ദിക്റ് ചൊല്ലുക, എന്തെങ്കിലും ഒരു സംസാരം അവരിൽ നിന്നുണ്ടായി അത് വിട്ടുപിരിയുക. ഇനി അങ്ങനെ സംസാരിക്കാനോ മറ്റൊന്നും ചാൻസ് ഇല്ല എങ്കിൽ അവന്റെ നെഞ്ച് അത് വതഹ്വീലി സ്വദ്രിഹി, നെഞ്ച് ഒന്ന് കിബിലയിൽ നിന്ന് തെറ്റിക്കുക, ഇതെങ്കിലും എടുത്ത് ആ സുന്നത്തെടുക്കണം. അപ്പൊ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരുപാട് സുന്നത്തുകളുണ്ട്. അതാണ് എണ്ണി പറഞ്ഞത്. ഈ സുന്നത്തുകളൊക്കെ പാലിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു നാം പഠിച്ചതൊക്കെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. റഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവരെ ഖബർ വിശാലമാക്കി.
അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, സൂഉൽ ഖാത്തിമത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇന്ന് സുബ്ഹി ജമാഅത്തിനെത്തിയവർക്ക് ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാവിധ ജോലിയിലും നീ വലിയ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. കടങ്ങളുണ്ട്, വീട്ടാൻ വഴി കാണിക്കണേ അല്ലാഹ്. രോഗികളുണ്ട്, ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥിക്ക് പ്രത്യേകം ദുആ ചെയ്യാൻ ഉമ്മ വസിയത്ത് ചെയ്തു. അല്ലാഹുവേ, നല്ല മാർക്കോടെ നീ പാസ്സാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഖദർ ഖദാഇൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിലെല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം നല്ല റാഹത്തിന്റെ ദിവസമാക്കണേ അല്ലാഹ്. ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനും ഞങ്ങളെ ഹൃദയത്തിനെ നീ പര്യാപ്തമാക്കണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على نبينا سيدنا محمد وآله. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.